നമ്മുടെ സംസ്ഥാനത്തെ നിയമ സംവിധാനങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്നവരും ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന ചോദ്യം അതിന് ഏറ്റവും വലിയ പ്രസക്തിയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി കഴിഞ്ഞു പോകുന്നത്. ട്വന്റി ഫോറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര പത്രപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര റിപ്പോർട്ടർ ഇപ്പൊ ട്വന്റി ഫോറിന്റെ പ്രവർത്തകനായിട്ട് നിൽക്കുന്നത്. പക്ഷെ അതവിടെ നിൽക്കട്ടെ, ആദിവാസി ആ ഊരുകളിലെ, ആ കോളനികളിലെ, ആ മേഖലയിലെ വളരെ കാരുണ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ, അതായത് അവരെ ചേർത്ത് പിടിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ കുറെ കാലം മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിരുന്നു, പുഴുവരിച്ച് കിടന്ന ഒരു വല്യമ്മ, ആ വല്യമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വനപാലകർ തിരിഞ്ഞു നോക്കിയില്ല, വനത്തിന്റെ കാവലാളുകൾ തിരിഞ്ഞു നോക്കിയില്ല, അവരാരും തന്നെ ആ വഴി വന്നില്ല. ആ സമയത്ത് അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനെ സംരക്ഷിച്ചവൻ, ആ ഒരു കേസ് മാത്രമല്ല, മറ്റു പല സന്ദർഭങ്ങളിലും ഈ പറഞ്ഞ roobin lal എന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല, അവന്റെ പിതാവ് അതിന് മാതൃക കേട്ടയാളാണ്. അത്തരത്തിലൊരു പിതാവിന്റെ മകൻ ഇങ്ങനെ ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. കാടിന്റെ മക്കളെ ചേർത്ത് പിടിച്ച്, കാടിനെ ചേർത്ത് പിടിച്ച്, അതായത് ഈ പ്രകൃതി സംരക്ഷണത്തിന് നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവൻ, അവനെ നിശബ്ദരാക്കേണ്ടത് ആർക്കാണ്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ വനപാലകർ എന്ന പേര് കേട്ടവർക്കാണ്. പണ്ട് മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന ഒരു ഒരു ചിത്രകഥ മനോരമയിൽ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതിലൊരു പാർട്ടിൽ ഒരു കണ്ണാടി വെച്ചിട്ട് ഈ മാൻഡ്രേക്കും ലോതറും കൂടി ഈ കണ്ണാടിക്ക് അപ്പുറത്തേക്ക് കടക്കുന്ന ഒരു കഥയുണ്ട്. അപ്പുറത്ത് കടക്കുമ്പോൾ അവിടുത്തെ പോലീസുകാരെല്ലാം കള്ളന്മാരാണ്, കള്ളന്മാരാണ് അവിടുത്തെ പോലീസുകാർ. അതായത് അവിടെ മാൻഡ്രേക്കിനെ എക്കിട്ടേർമ എന്നും ലോതറെ ഇറുതലോ എന്നാണ് അവിടെ വിളിക്കുന്നത് അത്രേ. കാര്യം ഇവിടെയുള്ള എല്ലാവരുടെയും നേരെ ഓപ്പോസിറ്റ് രൂപങ്ങൾ അവിടെ ഉണ്ട് എന്ന്. അതായത് യൂണിഫോം ഇട്ട ആൾക്കാർ വരുന്നു, കക്കാൻ വരുന്നു, മോഷ്ടിക്കാൻ വരുന്നു. എന്നാൽ ആ ഒരു സങ്കല്പത്തെ ഇവിടെ പറിച്ചു വെച്ചിരിക്കുകയാണ് ഈ സി പി എം ഭരണകാലത്ത് ഈ നാട്ടിൽ എന്ന് തോന്നുന്നു. ഇവിടുത്തെ kerala police ആയിക്കോട്ടെ, വനപാലകരായിക്കോട്ടെ, അന്നത്തെ ആ കഥയെ അനുസ്മരിക്കുന്ന വിധമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് roobin lal ചെയ്ത കുറ്റം? അവിടെ വനയാത്രക്കിടയിൽ പരിക്ക് പറ്റുന്ന മൃഗങ്ങളുണ്ട്, അത് പന്നിയുണ്ടാവും, കാട്ടുപോത്തുണ്ടാവും, പലതും ഉണ്ടാവും. അതിനെയൊക്കെ വിറ്റ് കാശാക്കുന്ന ഒരു പറ്റം വനപാലകർ, അല്ലെങ്കിൽ പിടിച്ചു കൊടുക്കാൻ മടിയില്ലാത്തവർ, അതായത് ഇതിനെയൊക്കെ വിറ്റ് തൊലയ്ക്കുന്ന വനപാലകർ എന്ന പേര് കേട്ട കാപാലികരായിട്ട് കുറെ ആൾക്കാർ അവരുടെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരുന്നു, ജനങ്ങളെ അറിയിക്കുന്നു, ഇത്തരത്തിൽ ചില സംഭവങ്ങളോട് പുറത്തറിയുന്നു. ആദിവാസികൾ അല്ലെങ്കിൽ ഈ കാട്ടിൽ ജീവിക്കുന്നവർ അവരെ ചേർത്ത് പിടിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇവിടെ സർക്കാർ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ചെയ്യാൻ പരിശ്രമിക്കുന്നു. അതായത് ഒരു പൗരൻ എങ്ങനെ ആയിരിക്കണമെന്ന് കൃത്യമായി മാതൃക മാതൃകയായി കാണിച്ചു കൊടുക്കുന്ന, അതും ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള roobin lal, അവനെയാണ് കഴിഞ്ഞ ദിവസം കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇരുചെവി അറിയാതെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി. അങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ ഇന്നത്തെ പോലീസ് എന്ന് പറയുന്നത്. വനപാലകരുടെ തെമ്മാടിത്തത്തിനെ അല്ലെങ്കിൽ അതിനെ വെള്ളപൂശാൻ വേണ്ടി അവർ അവരുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവർ പ്രഷർ ചെലുത്തി ഇവിടെ കള്ളക്കേസെടുത്ത് ഇയാളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വീട്ടിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് പോവാണ് പാതിരാത്രിയിൽ. അവിടെ നിന്ന് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് അവിടെ വനിതാ പോലീസുകാരുണ്ട്, അവരുടെയൊക്കെ മുന്നിൽ ഷട്ടിപ്പുറത്ത് നിർത്തി കൊല്ലിക്ക് കുത്തിപ്പിടിച്ച് കൂമ്പിനടിക്കുന്നു. നല്ല ഒരു നല്ല സേവനമാണ് നമ്മുടെ kerala police ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അയാളെ അന്വേഷിച്ച് ആരും അറിഞ്ഞില്ല പൊക്കിക്കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് വക്കീലിനെ വിളിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന് ആരോട് പറയാൻ കഴിഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഇരു ചെവി അറിയാതെ പൊക്കിക്കൊണ്ടുവന്ന് വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റി ഷട്ടിപ്പുറത്ത് നിർത്തിയിട്ട് കൂമ്പിനടിച്ച് എരപ്പാക്കുന്നു. ഇതാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തെ കാണാനില്ലാത്തത് കൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളും മറ്റും ആ കാട് മുഴുവൻ അരിച്ചു പെറുക്കുന്നു. തോടായ തോടും കുളമായ കുളവുമെല്ലാം അരിച്ചു പെറുക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി പറയുമ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നത് പോലെ അദ്ദേഹത്തെ ജസ്റ്റ് ഒന്ന് കണ്ടതുകൊണ്ട് മാത്രം പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്ന് ഉറപ്പാക്കുന്നു. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സുഹൃത്തും ഹാഷ്മിയും ഒക്കെ ആശങ്കപ്പെടുന്നത് പോലെ പിറ്റേന്ന് ഏതെങ്കിലും പുഴയിലോ കുളത്തിലോ ഈ പറഞ്ഞ റൂബിൻലാലിന്റെ ശവം പൊന്തുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ഈ വനപാലകർക്ക് ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു, അത് ശല്യമായിരുന്നു roobin lal എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തിനാണ് വനപാലകൻ അവർ ആ പണിയെടുക്കാതെ കാട്ടുമൃഗങ്ങളെ കൊന്നും കൊല്ലാൻ സഹായിച്ചും കൊന്നതിനെ വിറ്റും പണമാക്കി ലോട്ടറിയാക്കി കൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആ ഒരു ഒരു സംവിധാനത്തെ പുറത്തു കൊണ്ടുവന്ന് പുറം ലോകത്തെ കാണിക്കുന്നതിന് പിന്നെ കൊല്ലില്ല, പിന്നെ എന്താ അവർ ചെയ്യാ? അതിനുവേണ്ടി കേരളത്തിന്റെ നിയമ സംവിധാനം കൂട്ടുനിൽക്കുന്നു എന്നാണ്. റൂബിൻ ലാലിനെ പിടിച്ചുകൊണ്ടുവന്നത് ആരും കണ്ടിട്ടില്ല. ആരും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ തല്ലിക്കൊന്ന് പുഴയിലിട്ട് കഴിഞ്ഞാൽ അതൊരു ആത്മഹത്യക്ക് മാറ്റാൻ ഒരു പ്രയാസവുമില്ല. നമുക്കറിയാമല്ലോ, ഇവിടെ മേയറും അതുപോലെ ബാക്കിയുള്ളവരും കാണിച്ച തോന്നിയാസങ്ങൾ മുഴുവൻ പകൽ പോലെ ലോകത്ത് മുഴുവൻ കണ്ടതാണ്, മലയാളികൾ മുഴുവൻ കണ്ടതാണ്. എന്നിട്ടും ഇല്ലാത്ത മെമ്മറി കാർഡിന്റെ പിന്നാലെ പോയതും യദുവിനെ ഇന്ന് തൂക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഗുണ്ടകളെന്ന് പറയുന്ന വലിയൊരു വിഭാഗമുണ്ട്. കേരളത്തിന്റെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല ഗുണ്ടകളെ കാരണം. അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഉണ്ടാക്കുന്നു, നൂതന സംവിധാനം ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന ആഭ്യന്തര സംവിധാനം, അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർ അതേ ഗുണ്ടകളുടെ വീട്ടിൽ മൃഷ്ടാന്ന ഭോജനം നടത്തുമ്പോൾ എന്താണ് നമ്മൾ ഇവിടുത്തെ നിയമ സംവിധാനത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്? എന്നിട്ട് ആ ഭോജനം നടത്തിയ ഡിവൈഎസ്പി അല്ലെങ്കിൽ ആരോപണം വന്ന ഡിവൈഎസ്പി അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പരിശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അത് സത്യമെന്തോ ആയിക്കോട്ടെ, ഏതായാലും അതിന്റെ പിന്നിൽ ഇത്തരം ചില കാര്യങ്ങളൂടെ ഉണ്ട് എന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയാണ് നമ്മൾ ചുറ്റിലും പല കാര്യങ്ങളും കാണുന്നത്. എവിടെയാണ് നമ്മുടെ നിയമപാലനം പോയി നിൽക്കുന്നത്? നമ്മുടെ വനവകുപ്പ് മന്ത്രിയും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും ഒക്കെ എവിടെയാണുള്ളത്? എന്തിനാണ് അവരെയൊക്കെ നമ്മൾ ഭരണമേൽപ്പിച്ചത്? റൂബിൻ ലാലിനെ പോലുള്ള വനസ്നേഹികളെ, കാടിനെ സ്നേഹിക്കുന്നവരെ, കാട്ടിൽ താമസിക്കുന്നവരെ, ആദിവാസികളെ, അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം സ്വയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവരെ സംരക്ഷിക്കുന്നതിന് പകരം അത്തരക്കാർ തങ്ങളുടെ വരുമാനത്തിന് തടസ്സമാണെന്ന് മനസ്സിലാക്കി തലവെട്ടി മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവനെ കൂമ്പിനടിച്ച് ഇനി പണിയെടുത്ത് തിന്നാൻ പറ്റാത്ത വിധം ആ രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇവർ പരിശ്രമിക്കുന്നത് എന്തിനാണ്? ആ സുഹൃത്ത് ഒരു മിന്നായം പോലെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, റൂബിൻ ലാലും ചെറുപ്പക്കാരനെ കാണാനില്ല എന്ന് പരാതി കൊടുക്കാൻ വേണ്ടി ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നില്ലായിരുന്നുവെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. റൂബിൻ ലാലിന്റെ ശവം പിറ്റേന്ന് ഏതെങ്കിലും പുഴയിലോ കുളത്തിലോ പൊന്തിയേനെ, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൽ കെട്ടിത്തൂങ്ങിയേനെ. ഇതേ പോലീസ് തന്നെയാണല്ലോ ഇൻക്വസ്റ്റ് നടത്തുന്നത്, ഇതേ പോലീസിന്റെ നേതൃത്വത്തിലാണല്ലോ പോസ്റ്റ്മോർട്ടം നടത്തുന്നത്, ഇതേ പോലീസ് തന്നെയാണല്ലോ അന്വേഷിക്കുന്നത്. നമുക്കറിയാമല്ലോ വയനാട് പൂക്കോട് സിദ്ധാർത്ഥന്റെ അന്വേഷണം എങ്ങനെയാണ് തുടങ്ങിയത് എന്ന്. പോലീസ് വളരെ വ്യക്തമായി പറഞ്ഞു ഇതൊരു ആത്മഹത്യയാണ്, അവർ തീരുമാനിച്ച് ഉറപ്പിച്ചു. എന്നാൽ പിന്നീട് അത് വിവാദമായപ്പോ, ഇപ്പോൾ അതിന്റെ അന്വേഷണം നടക്കുമ്പോൾ, ഇപ്പോൾ അതിന്റെ പ്രതികൾ അകത്ത് കിടക്കുമ്പോൾ എന്താണ് അതിന്റെ പിന്നാമ്പുറത്ത് നടന്നത്, പോലീസ് ഏത് വിധത്തിലാണ് കളിച്ചതെന്ന് നമുക്കറിയാമല്ലോ. അതായത് ആടിനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കി ഏത് വിധേനയും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനപ്രവർത്തകരായിട്ടുള്ള നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരെ സ്നേഹിക്കുന്ന പൗരബോധമുള്ളവരെ തച്ച് ഉടയ്ക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർ നോക്കണം. അതാണ് അവരുടെ ഉത്തരവാദിത്വം. കാരണം അത് ചെയ്താലേ അവർക്ക് സ്വൈരവിഹാരം നടത്താൻ പറ്റൂ.
ഏതായാലും ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉണർന്നു വരണം. ഈ നാട്ടിൽ നന്മയും സേവനവും സമാധാനവും ഉണ്ടാകാൻ വേണ്ടി നമ്മളൊക്കെ ഭരണത്തിൽ ഏൽപ്പിച്ചവർ അവരാ പണി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കാനും അവരെ ഈ ഭരണത്തിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് അവരുടെ ഭരണം പിടിച്ചിറക്കിക്കൊണ്ട് എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിന് കഴിവുള്ളവരെ പിടിച്ച് കയറ്റേണ്ട ഉത്തരവാദിത്വം കൂടെ നമുക്കാണ്. അല്ലാതെ കാലാകാലവും ഇവരുടെ അടിമയായി ഇവരുടെ കാൽച്ചുവട്ടിലെ പുഴുവായി കിടക്കണമെന്ന് എവിടെയാണ് ആർക്കാണ് നിർബന്ധമുള്ളത്? ഏതായാലും roobin lal എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർ വെടിവെച്ച് കൊല്ലുന്ന അല്ലെങ്കിൽ പരിക്ക് പറ്റുന്ന കാട്ടുപന്നിയെയും കാട്ടുപോത്തിനെ പോത്തിനെയും മുയലിനെയും ഒക്കെ വിറ്റ് കാശാക്കുന്ന ആ വനത്തിലെ വിഭവങ്ങളെ മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുന്ന ആ ഒരു വിഭാഗം, പേര് വനപാലകർ. ആ കള്ളത്തരങ്ങൾ പുറലോകം അറിയിക്കുമെന്ന് കണ്ടപ്പോ അറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഏത് വിധേനയും ഒതുക്കണമെന്ന ഒത്താശയിൽ അവരൊരുമിച്ച് കൂടുന്നു. അതിന് പോലീസിനെ ഉപയോഗിച്ച് ഒരു കള്ളക്കഥ ഉണ്ടാക്കുന്നു. എന്നിട്ട് അവനെ രാത്രിക്ക് രാത്രി ആരും അറിയാതെ പൊക്കിക്കൊണ്ടു പോകുന്നു. അവനെ കൊന്നുകളയുന്നു. കൊന്നുകളയാനായിരുന്നു പദ്ധതി, പക്ഷെ കൊല്ലാൻ പറ്റിയില്ല. അതിനു മുമ്പ് പുറത്തായി പോയി. എന്തോ അവരുടെ മറ്റു ആരുടെയൊക്കെ സുഹൃതം, ആരുടെ ഭാഗ്യം, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ ചെയ്ത ആ ഒരു നന്മയുടെ ഭാഗ്യം, അതുകൊണ്ടായിരിക്കണം ഇത് പുറംലോകം അറിഞ്ഞത്. ഏതായാലും ഈ ഒരു അവസ്ഥ മാറണം. ഇതിന് ബഹുജനം പ്രതികരിക്കണം. നമ്മളെ വീട്ടിലല്ലല്ലോ, നമ്മുടെ ആരുമല്ലല്ലോ എന്ന് കരുതിയിരുന്നാൽ നാളെ നമ്മുടെ തലയിൽ കയറി നിരങ്ങുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല എന്നത് മറന്നു പോകരുത്.